നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അടുത്ത ദിവസങ്ങളിൽ ഉയർന്നു വന്ന പേരാണ് ഡി മണിയുടേത്. ചെന്നൈ കേന്ദ്രീകരിച്ച് പുരാവസ്തു ഇടപാടുകൾ നടത്തുന്ന വ്യക്തി എന്ന തലത്തിലാണ് ഡി മണിയുടെ പേര് ഉയർന്നു വന്നത്. പിന്നീട് ചെന്നൈയിലെത്തിയ പ്രത്യേക അന്വേഷണ സംഘം ഡി മണി എന്ന വ്യക്തി ദിണ്ടിഗലിലാണ് ജീവിക്കുന്നത് എന്ന് കണ്ടെത്തി. ഇയാളുടെ യഥാർത്ഥ പേര് ബാലമുരുകനാണ് എന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. തുടർന്ന് ഇയാളുടെ സംഘാംഗം വിരുദനഗറിലുള്ള ശ്രീകൃഷ്ണൻ എന്ന വ്യക്തിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ശ്രീകൃഷ്ണനിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് നേരെ ദിണ്ടിഗലിലേക്ക്. ദിണ്ടിഗലിലെത്തി ഡി മണിയെ ചോദ്യം ചെയ്തു പ്രത്യേക അന്വേഷണ സംഘം. ഒപ്പം കേരളത്തിലെ മാധ്യമങ്ങളെയും കൂടെ ചേർത്തു. മാധ്യമങ്ങൾ ബ്രേക്കിംഗ് സ്റ്റോറിയായി ഡി മണിയുടെ ദൃശ്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരുപക്ഷെ ഇത്തരമൊരു ചോദ്യം ചെയ്യൽ കേരളത്തിൽ ആദ്യമായാവും നടക്കുക. മാധ്യമങ്ങളെയൊക്കെ കൂട്ടുപിടിച്ച് ഡി മണി എന്ന വ്യക്തിയുടെ അടുക്കലെത്തുന്നു. ചോദ്യം ചെയ്യൽ ലൈവായി ചാനലുകളിലൂടെ അവതരിപ്പിക്കുന്നു. ഡി മണിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നതും അയാളുടെ ദൃശ്യങ്ങൾ ആദ്യം ബ്രേക്ക് ചെയ്യുന്നതുമൊക്കെ ചാനലുകൾ തമ്മിലുള്ള മത്സരമായി കേരളത്തിൽ ഇന്ന് മാറി. അയാളുടെ സ്ഥാപനങ്ങളിലും വീട്ടിലും SIT പരിശോധന നടത്തുന്ന ദൃശ്യങ്ങൾ തത്സമയം. വെള്ളിയാഴ്ച രാവിലെ 10:30 മണിക്കാണ് ഡി മണിയുടെ തമിഴ്നാട്ടിലുള്ള വീടും ഓഫീസുമൊക്കെ കേന്ദ്രീകരിച്ച് പരിശോധനകൾ തുടങ്ങിയത്. തുടർന്ന് അയാളെ വിശദമായി ചോദ്യം ചെയ്തു. ബാലമുരുകൻ എന്നാണ് ഡി മണിയുടെ യഥാർത്ഥ പേര് എന്നും ബ്രേക്കിംഗ് ന്യൂസുകളായി കേരളം കണ്ടു. ഡി മണി Sabarimala യിലെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ വാങ്ങിയ വ്യക്തിയാണ് എന്ന തലത്തിൽ നേരത്തെ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രവാസി മലയാളി വ്യവസായിയാണ് അന്വേഷണ സംഘത്തിന് വിശദാംശങ്ങൾ നൽകിയത്. ഇതേ തുടർന്ന് പരിശോധനയ്ക്കായി കോടതിയിൽ നിന്ന് പ്രത്യേക സെർച്ച് വാറണ്ടും വാങ്ങിയാണ് തമിഴ്നാട്ടിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം തിരിച്ചത്. അന്വേഷണ സംഘം കണ്ടെത്തിയ ഡി മണിയോട് തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസും കൈമാറി. എന്നാൽ പിന്നെയാണ് ട്വിസ്റ്റുകളോട് ട്വിസ്റ്റ്. താൻ ഡി മണി എന്ന വ്യക്തിയല്ല, താൻ MS മണിയാണ് എന്ന് ചോദ്യം ചെയ്യലിന് വിധേയനായ മണി മാധ്യമങ്ങളോട് തുടർന്ന് പ്രതികരിച്ചു. സുഹൃത്തിന്റെ ഒരു മൊബൈൽ നമ്പർ ദുരുപയോഗം ചെയ്യപ്പെട്ടു, അതിന്റെ ഭാഗമായാണ് SIT എത്തിയത് എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിച്ചു. തന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ താൻ മറുപടി നൽകി. എന്താണ് കേസ് എന്ന് തനിക്ക് മനസ്സിലായില്ല. എന്തു ബിസിനസ് ചെയ്യുന്നു, എന്തൊക്കെ ഇടപാടുകളാണ് നിങ്ങൾക്കുള്ളത് എന്നൊക്കെയാണ് കേരളത്തിൽ നിന്നെത്തിയ പോലീസ് സംഘം ചോദിച്ചത്. ദുബായ് കേന്ദ്രീകരിച്ച് എന്തെങ്കിലും ഇടപാടുകളുണ്ടോ എന്നും അവർ അന്വേഷിച്ചു. ഇൻകം ടാക്സുകാരെ പോലെ എന്തിനാണ് തന്നെ ഇങ്ങനെ ചോദ്യം ചെയ്തത് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. അവർ എന്തിനു വന്നു എന്നും തനിക്കറിയില്ല എന്നാണ് ഈ മണി പറയുന്നത്. തന്റെ യഥാർത്ഥ പേര് സുബ്രഹ്മണ്യമാണ് എന്ന് ഡി മണി എന്ന് പറയുന്ന MS മണി പറയുന്നു. താൻ ഗോൾഡ് ബിസിനസ് നടത്തുന്നില്ല എന്ന് SIT സംഘത്തോട് ഈ മണി പറയുകയും ചെയ്തു. ഇതിനിടയിൽ പ്രദേശം കേന്ദ്രീകരിച്ച് മറ്റു ചില വാർത്തകൾ പരന്നു.
ഡി മണി എന്ന വ്യക്തി നേരത്തെ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നുവെന്നും പിന്നീട് തിയേറ്ററുകളിൽ പോപ്കോൺ വിറ്റ് ഇയാൾ വലിയ ധനികനായി എന്നുമൊക്കെയാണ് കഥകൾ. തമിഴ്നാട്ടിലെ വിഗ്രഹ കച്ചവടക്കാരനായ ഡി മണിയെ SIT തൂക്കി എന്ന നിലയ്ക്കായിരുന്നു ഇന്ന് രാവിലെ ചാനലുകൾ വാർത്തകൾ ബ്രേക്ക് ചെയ്തു തുടങ്ങിയത്. ഡി മണിയും സംഘവും നേരത്തെ ഇറിഡിയം തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ളവരുമാണ് എന്നൊക്കെ വാർത്തകൾ വന്നു. തമിഴ്നാട് പോലീസ് സംഘത്തിന്റെ സഹായത്തോടെയാണ് പിന്നീട് മണിയെ തേടിയുള്ള കേരള DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം ദിണ്ടിഗലിലെത്തിയത്. തന്റെ യഥാർത്ഥ പേര് ബാലസുബ്രഹ്മണ്യം എന്ന് വിശദീകരിച്ച് MS മണി പക്ഷേ നൽകുന്ന ചില സൂചനകളുണ്ട്. തന്റെ അഡ്രസ് ഉപയോഗിച്ച് ബാലമുരുകൻ എന്ന വ്യക്തി തന്റെ പേരിൽ ഒരു മൊബൈൽ നമ്പർ സ്വന്തമാക്കിയിട്ടുണ്ട് എന്ന് സുബ്രഹ്മണ്യൻ പറയുന്നു. ചുരുക്കത്തിൽ താൻ MS മണിയാണെന്നും ഡി മണി എന്ന വ്യക്തി ഇപ്പോൾ മറ്റൊരാളാണ് എന്നുമാണ് ഇയാൾ വിശദീകരിക്കുന്നത്. തനിക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മാത്രമേയുള്ളൂ എന്ന് MS മണി എന്ന ഡി മണി പറയുമ്പോൾ നമ്മൾ എന്തു വിശ്വസിക്കണം? എന്നാൽ അന്വേഷണ സംഘം ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്ന ബാലസുബ്രഹ്മണ്യന്റെ പേരിൽ അതേ മേൽവിലാസത്തിലുള്ള ഒരു മൊബൈൽ നമ്പർ Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളിൽ ഒരാൾ ഉപയോഗിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകുന്ന സൂചന. പ്രതികളിൽ ഒരാൾ ഈ നമ്പറിൽ സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നു. ഈ വിവരം ചോദിക്കാനാണ് SIT സംഘം തന്നെ സമീപിച്ചത് എന്ന് MS മണി പറയുന്നു. ഒരു പോറ്റിയുടെ പടം തന്നെ കാണിച്ചു, പക്ഷേ തനിക്കതാരാണ് എന്ന് മനസ്സിലായില്ല. പോലീസ് തെറ്റിദ്ധരിച്ചാണ് തന്റെ അടുക്കൽ എത്തിയതെന്ന് MS മണി ഇപ്പോൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുന്നു. പ്രത്യേക അന്വേഷണ സംഘം വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലാണ്. ഡി മണി എന്ന ബാലമുരുകൻ തന്നെയാണോ ഇപ്പോൾ പോലീസ് സംഘം ചോദ്യം ചെയ്ത ബാലസുബ്രഹ്മണ്യം എന്ന MS മണി? ഡി മണിയെ പരിചയപ്പെടുത്തിയത് ജയലളിതയുമായി ബന്ധമുള്ളവരാണ് എന്ന് നേരത്തെ ദുബായിലുള്ള മലയാളി പ്രവാസി വ്യവസായി അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. ഇയാൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ബന്ധങ്ങളുണ്ട്. എന്നാൽ ദിണ്ടിഗലിലെത്തിയ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇത്തരം ബന്ധങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. MS മണിയുടെ വീടിനടുത്തുള്ളവരും ഓഫീസിന് ചുറ്റുമുള്ളവരുമൊക്കെ ചോദ്യം ചെയ്യലിനെ തുടർന്ന് അവിടെ തടിച്ചുകൂടി. അവർക്കൊന്നും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരുവിധ ധാരണയുമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മണിയും തമ്മിലുള്ള ഇടപാടുകളിൽ ഇടനിലക്കാരനായിരുന്നു ശ്രീകൃഷ്ണൻ എന്ന് പ്രത്യേക അന്വേഷണ സംഘം കരുതുന്നു. ശ്രീകൃഷ്ണനെ ചോദ്യം ചെയ്തപ്പോൾ ഇത്തരം ചില സൂചനകൾ ലഭിക്കുകയും ചെയ്തു. എന്നാൽ സാക്ഷാൽ മണിയുടെ അടുക്കലെത്തിയപ്പോൾ മണി കൈമലർത്തുന്നു. താൻ ബാലസുബ്രഹ്മണ്യം എന്ന വ്യക്തിയാണ് എന്ന് MS മണി തീർത്തു പറയുമ്പോൾ അന്വേഷണ സംഘം ഇനി എന്ത് ചെയ്യും? ക്രൈംബ്രാഞ്ച് SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചെന്നൈയിലും ദിണ്ടിഗലിലുമൊക്കെ രണ്ട് ടീമായി തിരിഞ്ഞ് അന്വേഷണം തുടങ്ങിയത്. ഡി ബാലമുരുകൻ എന്ന ഡി മണിയാണ് Sabarimalaയിലെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയത് എന്ന മൊഴിയെ തുടർന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം തമിഴ്നാട് കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധനകൾ തുടങ്ങിയത്. Sabarimalaയിലെ 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഉൾപ്പെടെ 1000 കോടി രൂപയുടെ വൻ കവർച്ചയാണ് കേരളത്തിൽ നടന്നത് എന്ന് വിദേശ പ്രവാസി മലയാളി അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തിരുന്നു. ശബരിമലയ്ക്ക് പുറമെ പത്മനാഭസ്വാമി ക്ഷേത്രവും ഇവർ ലക്ഷ്യമിട്ടിരുന്നു. ചെന്നൈയിൽ വജ്രവ്യാപാരി ആണെങ്കിലും രാജ്യാന്തര പുരാവസ്തു കടത്തു സംഘവുമായി ഡി മണിക്ക് ബന്ധമുണ്ട് എന്ന തലത്തിലായിരുന്നു പ്രവാസി മലയാളിയുടെ മൊഴി. ഇപ്പോഴിതാ ആ മൊഴിയെ തുടർന്നുള്ള അന്വേഷണം അടിമുടി ദുരൂഹതയിലെത്തി നിൽക്കുന്നു. News desk, Malayalivartha Inside.